കൃഷി ചെയ്യാൻ ഒരുപാട് സ്ഥലമൊന്നുമില്ല. ഉള്ള സ്ഥലത്ത് ഞാൻ 2-3 മൂട് കാച്ചിൽ നട്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ പറിച്ച് കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചത്. ഇതുണ്ടോ കണ്ടോ, ഒരു ചുവട് കാച്ചിൽ പറിച്ചപ്പോൾ കിട്ടിയതാണ് ഇത് മുഴുവൻ. ഇത് കണ്ടോ, നല്ല വയലറ്റ് കളറാണ് ഇതിൻ്റെ. കണ്ടോ, ഒരു ചുവട് കാച്ചിൽ പറിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു 8-10 കിലോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും ഒരു ചുവടുണ്ട് ഇതുപോലെ. കണ്ടോ കണ്ടോ, നല്ല ആഴത്തിലേക്ക് വളർന്നു പോയിട്ടുണ്ട്. ഇത് പൊട്ടിച്ചെടുക്കാതെ ഒന്ന് പറിച്ചെടുക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. നല്ല നീല കളറുള്ള കാച്ചിലാണ്. 10 കിലോ ഒന്നും അല്ല കേട്ടോ, ഒരു 20 കിലോ എങ്കിലും ഉണ്ടിത്. ഞാൻ പൊക്കി നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു 20 കിലോ ഉണ്ടാവും. നല്ല വയലറ്റ് കളറായിരിക്കും. ഇതാണ് നമ്മൾ പറിച്ചെടുത്ത കാച്ചിൽ. ഇതിങ്ങനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് പുഴുങ്ങിയെടുക്കാം. കണ്ടോ, ഭയങ്കര സന്തോഷം തോന്നുന്നു. കുറച്ച് സ്ഥലത്ത് നട്ടിട്ട് ഒരുപാടുണ്ടായല്ലോ എന്ന് ഓർത്തിട്ട് സന്തോഷം. പിന്നെ ഞാൻ തന്നെ നട്ടിട്ട് ഉണ്ടായതാണല്ലോ എന്നോർത്ത് അതിൽ സന്തോഷം. ഒരുപാട് നല്ല വിളവ് കിട്ടി, അതിൽ സന്തോഷം. കൊള്ളാല്ലേ? വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ അപ്പച്ചെമ്പിലേക്ക് വെച്ചാണ് ഇത് വേവിച്ചെടുക്കാൻ പോകുന്നത്. നന്നായിട്ട് ആവി കയറി വെന്ത് വരട്ടെ. ഒരു കുറച്ച് ഉപ്പ് തളിച്ച് കൊടുക്കുന്നുണ്ട് അതിനകത്തേക്ക്. കഷ്ണങ്ങളിലൊക്കെ ഉപ്പ് പിടിക്കണ്ടേ. നന്നായിട്ട് വെന്ത് വരട്ടെ. കാച്ചിൽ വെന്തിട്ടുണ്ടോ നോക്കാം നമുക്ക്. വെന്തിട്ടുണ്ട്. ഇതുണ്ടോ, നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അങ്ങനെ വന്നാൽ നന്നായിട്ട് വെന്തോന്ന് കാച്ചിൽ കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും കറി വേണ്ടേ? ഈ മുളകാണ് പൊട്ടിച്ചെടുക്കാൻ പോകുന്നത്. കാന്താരി മുളകാണ് ശരിക്കും ഇതിന് വേണ്ടത്. പക്ഷേ കാന്താരി മുളക് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് കടയിലൂടെയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നടന്നത് മിച്ചം. ഒരിടത്തും ഇല്ല കാന്താരി മുളക്. തൽക്കാലം നമുക്ക് ഈ ഉള്ള മുളക് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് പയ്യെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കാച്ചിൽ കഴിക്കണം. ഓക്കെ, അപ്പോൾ ഇത് പൊട്ടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. മുളക് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് വച്ചാണ് അരച്ചത്. അരച്ചപ്പോൾ കാച്ചിലൊക്കെ കഴിക്കാൻ കാന്താരി മുളകായിരുന്നു നല്ലത്. പക്ഷെ എന്ത് ചെയ്യാൻ, കാന്താരി മുളക് കിട്ടാനില്ല. സാരമില്ല, തൽക്കാലം നമുക്ക് ഈ മുളകാണ് കിട്ടിയത്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഹലോ, ഇപ്പം നമ്മുടെ കാച്ചിൽ റെഡിയായേ. അതുകൊണ്ട് ഈ പച്ചമുളക് ചമ്മന്തിയും കൂട്ടി കഴിക്കാം.